നാട്ടിലെ ഒരു ഫാമിലാട്ടോ, ഒരു 10-14 ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു ഫാം. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആപ്പിളാണ്. നെറ്റിയില്ലേ? ഇതിലേക്ക് ഈ ആപ്പിൾ കറക്റ്റായിട്ട്
ഒന്ന് ടച്ച്.
എത്തൂലേ? നമുക്ക് ശരിക്കും ആപ്പിൾ കാണണമെങ്കിൽ കാശ്മീർ പോകണ്ടേ അല്ലേ?
അതെ.
അല്ല, കാന്തല്ലൂരുണ്ട് കേട്ടോ, കാന്തല്ലൂരുണ്ട്.
ഇവിടെ അതുണ്ട്.
ഞാൻ കാന്തല്ലൂർ ആപ്പിൾ തോട്ടം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ.
ഇതിപ്പോ എൻ്റെ നാട്ടിലാന്നുള്ളതാണ് അല്ലേ?
അതെ, അതറിയണം.
നോക്കിയേക്ക്, അത്യാവശ്യം കാഴ്ചയുണ്ട് കേട്ടോ.
ഇത് ദുറിയാൻ.
ആ മരം എന്താ?
ദുറിയാൻ.
ദുരിയൻ എന്ന് പറയുന്നത് എന്താ?
മലേഷ്യൻ്റെ ചക്ക.
പിന്നെ ഈ ഒരു മരം കണ്ടോ? ഇത് കംബോഡിയ, മലേഷ്യ അവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സല്ലാക്ക് എന്നുള്ള മരം കേട്ടോ. ഇതിൻ്റെ ഫ്രൂട്ട്സ് ആയി വരുന്നുള്ളൂ. ഇത് ഞാൻ നെറ്റിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ വെക്കാം കേട്ടോ. ഇത് ഒരു ഈ വർഷം തന്നെ കായ്ക്കാരായ സാധനം കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ടേ. സല്ലാക്ക് അങ്ങനത്തെ പേര് പോലും നമ്മൾ കേട്ടിട്ടില്ല അല്ലേ? ഈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെ പോലത്തെ മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, എല്ലാം വെറൈറ്റി ഫ്രൂട്ട്സ്. നേരത്തെ ചക്കൻ്റെ പേര് പറഞ്ഞല്ലേ, അത്രയും ചക്ക. പിന്നെ വിയറ്റ്നാം ഏളി ചക്കകളൊക്കെ ആ ഭാഗത്തുണ്ട്. പിന്നെ ഭയങ്കര ആംബിയൻസ് കേട്ടോ. പക്ഷികളെ സൗണ്ട് ഹെവിയാ അല്ലേ?
നല്ല പക്ഷികളാണ് ഇഷ്ടംമാതിരി ഫ്രൂട്ട്സുകൾ ഉണ്ടാകുമ്പോൾ
അതാണ് മരങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പക്ഷികൾ വരും. ആ പക്ഷികളെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഞാൻ നല്ലതായിട്ട് അത് എൻജോയ് ചെയ്യും കേട്ടോ. പക്ഷികളെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അതൊക്കെ വേണം. ഇത് മുകളിൽ മൊത്തം,
മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്,
അവിടുത്തെ മൊത്തം നല്ല മുകളിൽ.
നല്ല വ്യൂ ആയിരിക്കും. മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും എന്ന് പറയുന്നത്. ഇത് ശരിക്കും എൻ്റെ നാട്ടിലാട്ടോ. പക്ഷേ ഇതിനകത്തേക്ക് ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ തൈയൊക്കെ കിട്ടണമെങ്കിൽ ഈ കോങ്ങാട് മണ്ണാർക്കാട് റോട്ടിൽ വലിയട്ടയിൽ ബൃന്ദാവൻ ഗാർഡൻ, ഏകദേശം നിങ്ങളറിയും, വലിയൊരു പാടാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് സ്വന്തമായിട്ടിനെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഫ്രൂട്ട്സൊക്കെ ഉള്ള സമയത്ത് ആ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ പറ്റും അല്ലേ? നമ്മളെ നാട്ടുകാരൊക്കെ മാമ്പഴ നടുക, അതായത് മൂച്ചിയില്ലേ, മൂച്ചി അല്ലേ, മൂച്ചിയാണ് നടുക.
ഏത് എന്തിനാണ്?
അപ്പോൾ ഞാനൊക്കെ 500 രൂപക്കൊക്കെ തൈ മേടിച്ചിട്ട് മൂച്ചി നട്ടിട്ട് വർഷത്തിൽ 5 മാങ്ങയൊക്കെ കായ്ച്ച സംഭവങ്ങളുണ്ട്. ആ സമയത്ത് ഇവിടെ നോക്കി നോക്ക്.
അത് ഇതാണ് അബിയു.
അതുപോലെ അതെ, ഇത്
അബിയു.
അബിയു അല്ലേ? ഇത് എന്താ ടേസ്റ്റ്?
ഇത് നമ്മൾ നല്ല വെറൈറ്റിയുള്ള ഫ്രൂട്ടാണ്.
ആ, ഇതാണ് ചക്ക കേട്ടോ. അത് ശരി. ഇതേ ചക്ക നോക്കിയോക്ക്, മുന്തിരിക്കൊല ഉണ്ടായ പോലെ ഉണ്ടായിരിക്കണം അല്ലേ?
മുന്തിരി കൊല്ലല്ല അപ്പുറം.
അവിടെ ഇത് മായൊരു ചക്ക തന്നെ അല്ലേ?
അതെ.
ഇതൊക്കെ ഒരു തൈന് എന്ത് വില വരും?
ഇത് അന്ന് വാങ്ങിയത് പിന്നെ 6000 ചില്ലറ റുപ്യ ഉണ്ട്.
6000 ഒരു തൈനോ?
ഒരു തൈയിന്. ഞങ്ങൾ മണ്ണുത്തിന്ന് തൃശ്ശൂരിൽ നിന്ന് കൊടുക്കുന്നത്.
ഒരു തൈന് 6000 ഉണ്ടോ?
6000 റുപ്യ. നല്ല വിയറ്റ്നാമിൻ്റെ വേറെ മോഡല്.
വിയറ്റ്നാം വേളിയല്ല? ഓ,
നല്ലതാണ്. വലിയ പാക്കറ്റാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ അതായത് നല്ല ഹൈറ്റുള്ള സാധനമാണ് കൊടുക്കുന്നതല്ലേ?
ഞങ്ങൾ അവിടുന്ന് വണ്ടി വിളിച്ചിട്ടാണ്. ആ, നല്ല ഹൈറ്റിൽ വലിയ പാക്കറ്റാണ് കൊടുന്ന് ഇവിടെ വെച്ചത്.
ഓ, പക്ഷെ ഒരു തൈന് 6000 രൂപ എന്ന് പറയുമ്പോൾ കൊടുത്ത കായ്ക്കുണ്ട് അല്ലേ?
ഉണ്ട്, ഇഷ്ടം മാതിരി.
അതെ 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 അതെ.
നമ്മൾ വെച്ചിട്ട് ആകെ അടുത്ത കൊല്ലം തന്നെ കായ്ച്ചു.
നിങ്ങൾക്ക് ഇതേ നമ്മളെ ഇരുമ്പാമ്പുളിയല്ല, എന്താ ഉണ്ടാവുക?
ഏത്? ആ, ഇത് ഇരുമ്പാമ്പുളി അല്ല, ചക്കയാണ്.
ഇരുമ്പാമ്പുളി എങ്ങനെ ഉണ്ടാവുക?
ഈ ചക്കയെക്കുറിച്ച് എത്ര പറഞ്ഞാലും നിർത്താൻ കഴിയുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എങ്ങനെ നിർത്തുക? ഇവിടെ നോക്കിയേക്ക്, ഇവിടെ ഇനി മണ്ണ് വളക്കേണ്ടി വരും ചിലപ്പോൾ.
മണ്ണിങ്ങനെ ഇട്ട് ലെവലാക്കണം.
അതെ അതെ അതെ. ഇപ്പോൾ ഇവിടെ ഒരു ചക്ക മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മൂത്തൊന്ന് എങ്ങനെ അറിയാം?
നമ്മളിങ്ങനെ നെട്ടിനുള്ളിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ ആ ആ ആ
കട്ടി പാല് വരാൻ പാടില്ല.
ആ മൂത്തുണ്ട്, ആ ആ ആ, അതെ അതെ.
ഇത് റെഡി ആയിക്കണ. ഇത് മുള്ള് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാ.
ഊത് കണ്ടിട്ടില്ലേ? ഊതും ഊതിൻ്റെ അത്രയും അതെ ഊതാണത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ.
Okay, bye.